ഒന്നാണ് ലാംഗ്വേജ്. എൻ എൽ പി എന്ന് പറയുന്ന ഒരു ശാസ്ത്ര വിഭാഗം തന്നെയുണ്ട്, ന്യൂറോ ലിംഗ്വിസ്റ്റിക് പ്രോഗ്രാമിംഗ്. ഇവിടെ ഏറ്റവും പ്രധാനമായി നമ്മൾ മനസ്സിലാക്കേണ്ടത് ലാംഗ്വേജ് എന്ന് പറയുന്നത്, നമ്മളൊരു കാര്യം പറയുന്ന സമയത്ത് അത് ആദ്യം കേൾക്കുന്ന ആരാണ്? നിങ്ങൾ തന്നെ ഒന്ന് ഒരു കാര്യം പറഞ്ഞു നോക്കുക, വേണമെങ്കിൽ ചെവി ഒന്ന് അടച്ചിട്ട് പറഞ്ഞു നോക്കുക, എന്നിട്ട് ആലോചിച്ച് നോക്കുക, ആദ്യം ഞാൻ പറഞ്ഞത് ആര് കേട്ടു? നിങ്ങൾ തന്നെ കേട്ടു. നിങ്ങൾ കേട്ടു എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ബ്രെയിനിലേക്കാണ് ആദ്യം ആ ഇൻപുട്ട് ചെന്നത്. കുഴപ്പമില്ല. ബിസിനസ് എങ്ങനെ പോകുന്നു? കുഴപ്പമില്ല. സോ നിങ്ങളുടെ ബ്രെയിനിന് കിട്ടിയ ഇൻപുട്ടാണ് നിങ്ങളുടെ ബിസിനസ്സിനെ കുറിച്ച് നിങ്ങൾ കൊടുത്തൊരു കമാൻഡാണ് കുഴപ്പമില്ല. അപ്പോൾ ബ്രെയിനിനെ സംബന്ധിച്ചിടത്തോളം ബ്രെയിൻ അത് കുറച്ചുകൂടെ കൺഫ്യൂസിങ് ആകുകയാണ് ചെയ്യുന്നത്. കുഴപ്പമില്ല, നല്ലതെന്നല്ല പറഞ്ഞത്, എക്സൈറ്റിംഗ് എന്നല്ല പറഞ്ഞത്, വളരെ ഭംഗിയായി പോകുന്നല്ല, കുഴപ്പമില്ല. അപ്പോൾ എന്താണ് ഇനി നല്ലത് എന്നുള്ളതൊരു ക്വസ്റ്റ്യൻ മാർക്കാണ്. നമ്മളുടെ ബ്രെയിനിൽ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ഇത്തരത്തിലുള്ള ലാംഗ്വേജ് തന്നെയാണ് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നതെങ്കിൽ, നമ്മുടെ ബ്രെയിനിൽ എന്ന് പറയുമ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന ലാംഗ്വേജ് കണ്ടിന്യൂസ്ലി ഇത് തന്നെയാണെന്നുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കലി നമ്മളുടെ ബ്രെയിനിൽ പ്രോഗ്രാം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആ രീതിയിലായിരിക്കും. ആ നമ്മളുടെ ബ്രെയിൻ എങ്ങനെ പ്രോഗ്രാം ചെയ്യപ്പെടുന്നോ അതനുസരിച്ചുള്ള ചിന്തകളാണ് നമ്മളിൽ ഉണ്ടാവുന്നത്. ഞാൻ പറയേണ്ട ആവശ്യമില്ല, നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. നമ്മളുടെ ചിന്തകളാണ് നമ്മുടെ വാക്കുകളും പ്രവൃത്തികളുമാകുന്നത്. വാക്കുകളും പ്രവൃത്തികളും എന്താകും? റിപ്പീറ്റ് ചെയ്താൽ ഹാബിറ്റ് ആവും. ഹാബിറ്റ് കുറേ നാളുകൊണ്ട് നമ്മളുടെ പെരുമാറ്റമായി മാറും. ഈ പെരുമാറ്റം over a period of time നമ്മളുടെ സ്വഭാവമായി മാറും. ഈ സ്വഭാവത്തിനനുസരിച്ചുള്ളൊരു ജീവിതം നമ്മുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുന്നു, ഡെസ്റ്റിനി. ഈ ജീവിതത്തിന്റെ തലത്തിനനുസരിച്ചുള്ള ചിന്തകൾ നമ്മൾ ഉണ്ടാവുന്നു. ഈ ചിന്തകൾ വാക്കുകളും പ്രവൃത്തികളുമാവുന്നു. ഈ വാക്കുകളും പ്രവൃത്തികളും ശീലമാവുന്നു. ശീലം അങ്ങനെ ആ സൈക്കിൾ റൊട്ടേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് ഞാൻ എപ്പോഴും പറയാറുള്ള തോട്ട് സൈക്കിൾ. ഇവിടെ നമ്മൾക്ക് എവിടെയാണ് ഇന്റർഫീൻ ചെയ്യാൻ പറ്റുക എന്നുള്ളതാണ് ചോദ്യം. ചിന്തകളെ ഒരു ദിവസം കൊണ്ട് മാറ്റാൻ പറ്റില്ല. ഇന്നു മുതൽ ഞാൻ ചിന്തിക്കുന്ന രീതി അങ്ങ് മാറ്റാം എന്ന് വിചാരിച്ചാൽ നടക്കില്ല. പക്ഷെ മാറ്റം വരുത്താവുന്ന ചിന്തകൾക്കും വാക്കുകൾക്കും ഇടയ്ക്ക് നമുക്കൊരു ഫിൽറ്ററിനെ പ്ലേസ് ചെയ്യുന്നതിലാണ്. ഫിൽറ്റർ ചോയ്സ് എന്ന് പറയുന്നൊരു ഫിൽറ്റർ. എൻ്റെ ഉള്ളിൽ വരുന്ന ചിന്തകൾ എങ്ങനെയും ആയിക്കോട്ടെ, ഏത് തരത്തിലുള്ള വാക്കുകൾ ഞാൻ ഉപയോഗിക്കുന്നു, ഏത് തരത്തിലുള്ള പ്രവൃത്തികളിലൂടെ ഞാൻ അതിനെ റിഫ്ലക്ട് ചെയ്യുന്നു, ഇതൊരു ക്രിട്ടിക്കൽ ക്വസ്റ്റ്യൻ ആണ്. സോ അതുകൊണ്ട് നല്ല വാക്കുകൾ ഉപയോഗിച്ച് തുടങ്ങുമ്പോൾ തന്നെ സംഭവിക്കുന്നത് നല്ല പോസിറ്റീവ് ഇമ്പാക്ട് നമ്മുടെ ബ്രെയിനിലേക്ക് ഉണ്ടാക്കാൻ സാധിക്കും. ആ പോസിറ്റീവ് ഇമ്പാക്ട് നമുക്ക് കൂടുതൽ ബെറ്റർ ആയിട്ടുള്ള നല്ല തോട്ട്സ് നമ്മളിലേക്ക് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും. ആ തോട്ട്സ് ബെറ്റർ ആയിട്ടുള്ള വേർഡ്സ് നമ്മളുടെ ബ്രെയിൻ പ്രൊഡ്യൂസ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ടാവും. അതുകൊണ്ട് ആദ്യം ചെയ്യേണ്ടത് നമ്മൾ സംസാരിക്കുന്നത് എന്താണ്, നമ്മൾ പറയുന്നത് എന്താണെന്നുള്ളതിനെക്കുറിച്ച് നമ്മൾ കോൺഷ്യസ് ആവുക എന്നുള്ളതാണ്. ഇനി മുതൽ നിങ്ങളോട് ബിസിനസ് എങ്ങനെ പോകുന്നു എന്ന് ചോദിച്ചാൽ നന്നായി പോകുന്നു എന്നൊന്ന് പറഞ്ഞു നോക്കുക. പരീക്ഷയ്ക്ക് എങ്ങനെ ഇരുന്നു? വെരി ഗുഡ്, നന്നായിരുന്നു എന്നൊന്ന് പറഞ്ഞു നോക്കുക. ആരോഗ്യമൊക്കെ എങ്ങനെ? കുഴപ്പമില്ല എന്ന് പറയുന്നതിന് പകരം നന്നായിരിക്കുന്നു, ദൈവം അനുഗ്രഹിച്ച് നന്നായിരിക്കുന്നു എന്ന് പറഞ്ഞു നോക്കുക. ഡെഫിനറ്റ്ലി കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങളുടെ ഇത്തരത്തിലുള്ള ഒരു വേർഡ് പ്രോസസ്സിങ് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ബ്രെയിനിന് കിട്ടുന്ന ഇൻപുട്ടിന്റെ പവർ ഭയങ്കരമായിരിക്കും. High positive energy, high voltage നിങ്ങളുടെ ബ്രെയിനിലേക്ക് കൊടുക്കുന്ന ഇക്വലൻ്റ് ആണിത്.
ഇത് നമ്മളുടെ സ്റ്റേറ്റിലുള്ള എല്ലാ ആൾക്കാരും ഒരേ തരത്തിൽ ഈ നന്നായിരിക്കുന്നു, വെരി ഗുഡ്, എക്സലൻറ്റ്, വളരെ ഭംഗിയായിരിക്കുന്നു, ഗംഭീരമായിരിക്കുന്നു, ഇത്തരത്തിലുള്ള വാക്കുകൾ ഉപയോഗിക്കാൻ തുടങ്ങിയാൽ ഞാൻ വിശ്വസിക്കുന്നു കേരളത്തിൻ്റെ കംപ്ലീറ്റ് എക്കോസിസ്റ്റവും നമ്മളുടെ മൊത്തം വിശ്വാസ പ്രമാണങ്ങളും മാറുന്നുണ്ടാവും. നമ്മളൊരു പുതിയ ചിന്താധാരയിലേക്ക് തന്നെ നമുക്ക് മാറാൻ സാധിക്കുന്നുണ്ടാവും. തീർച്ചയായിട്ടും ഒരു പരീക്ഷണം നടത്തി നോക്കാവുന്നതാണ്. നിങ്ങൾ ഓരോരുത്തരും അത് ചെയ്യണമെന്ന് ഞാൻ വളരെ എക്സൈറ്റ്മെൻറ്റോടു കൂടിയും സന്തോഷത്തോടു കൂടിയും ആവേശത്തോടു കൂടിയും നിങ്ങളോട് ആവശ്യപ്പെടുകയാണ്. See you next time. Bye.